Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
ഉരുൾപൊട്ടലിൽ സർവ്വതും നശിച്ച കോഴിക്കോട് വിലങ്ങാട് പ്രദേശത്തേക്ക് കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കൈമാറി. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ദുരന്തത്തിൽ ഇരയാക്കപ്പെട്ടവരെ സഹായിക്കേണ്ടത് സഭയുടെ ദൗത്യമാണെന്നും ഇത്തരം പ്രവർത്തനങ്ങളിൽ സഭയുടെ മുഖമാണ് കത്തോലിക്ക കോൺഗ്രസ് എന്നും കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വിലങ്ങാടിനുള്ള പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നത്തെ എങ്ങനെ നേരിടണം എന്നുള്ളതിൻ്റെ വ്യക്തമായ ഒരു തെളിവാണ് നമുക്ക് വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലുണ്ടായ ആ ദുരന്തവും അതിനോടനുബന്ധിച്ച് നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമെല്ലാം അതിനെ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിലങ്ങാടിന് കൈത്താങ്ങെന്ന നിലയിൽ പുനരധിവാസ പങ്കാളിത്തം അത് കത്തോലിക് കോൺഗ്രസ് അങ്ങനെ അറേഞ്ച് ചെയ്തത്. തീർച്ചയായിട്ടും കത്തോലിക് കോൺഗ്രസിൻ്റെ സത്യം, നീതി, ഉപവി ആ വലിയ ആപ്തവാക്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഉപവിപ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ടുള്ള വലിയ ഒരു പരിശ്രമമായിരുന്നു. എനിക്ക് തോന്നുന്നു, അന്ന് മുതലേ കത്തോലിക് കോൺഗ്രസിൻ്റെ ഭാരവാഹികളും അംഗങ്ങളും എല്ലാം ആ ദുരന്തമുണ്ടായത് മുതൽ ഏറെ സജീവമായിട്ട് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സുമനസ്സുകളായ അനേകം പേരെ ഇതിൽ പങ്കാളികളാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു.
വിലങ്ങാടിന് ഒരു കൈത്താങ്ങ് പദ്ധതിയിൽ കത്തോലിക്ക കോൺഗ്രസ് 13 ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായം നൽകും. കോഴിക്കോട് വിലങ്ങാട് പ്രദേശത്ത് ഉരുൾപൊട്ടലിൽ വീടും സ്ഥലവും നഷ്ടമായവർക്ക് 7 ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായമാണ് കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത നൽകുന്നത്. ബെഡുകൾ, പാത്രങ്ങൾ, സ്റ്റൗ, മിക്സി, പ്രഷർ കുക്കർ, വസ്ത്രങ്ങൾ മുതലായവയാണ് നൽകുന്നത്. Thodupuzha ലൂണാർ കമ്പനി 600 ജോഡി ചെരുപ്പും സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള വാഹനവും നൽകുകയുണ്ടായി. ചൂരൽമലയിലും വിലങ്ങാടും വീട് നഷ്ടമായവരിൽ ഏറ്റവും അർഹരായ മൂന്ന് കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതവും വിദേശ മലയാളി കൂട്ടായ്മയുടെ സഹായത്തോടെ നൽകും. രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട്, ചാൻസലർ ജോസ് കുളത്തൂർ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, director father manual Pichalakkattu, social service director father George Pottackal, cathedral വികാരി father Thomas Cheruparambil, father John Mattappillil, Lunar MD Jubi Isaac Kottukappillil, general secretary Mathachan Kalappurakkal, Treasurer advocate Thampi Pittappillil, C Johnsy MSJ, George Mangattu, Jiji Pulikkal, Biju Vettikuzha, Binoy Pallath, Johnson Karukappillil തുടങ്ങിയവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.